വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ വീട്ടിൽ നിന്നും മിക്കപ്പോഴും വരുന്ന കംപ്ലൈൻ്റാണ് ഭർത്താവിന് ശരീരവേദന, ഭയങ്കരമായ ജോയിൻ്റ് വേദന, അതുപോലെ തന്നെ ക്ഷീണം. ഇതിന് പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ ഈ ജോയിൻറ്റുകൾക്ക് വേദന ഉണ്ടാവുക, ശരീരവേദന ഉണ്ടാവുക, എല്ലുകൾക്കിടയിൽ കുത്തുന്ന വേദന ഉണ്ടാവുക. ഇതിന് കാരണം മജ്ജയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, എല്ലിനുള്ളിലുണ്ടാവുന്ന മജ്ജയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇതുണ്ടാവുന്നത്. ഇതിന് മെയിൻ കാരണം നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുണ്ടാകുന്ന കുടിക്കുന്ന തണുത്ത വെള്ളം. നിങ്ങൾ ചൂട് സമയത്ത് ചൂടത്ത് പോയി ജോലി ചെയ്ത് റൂമിൽ പെട്ടെന്ന് തണുത്ത റൂമിലേക്ക് വരിക, കൂടുതൽ തണുപ്പിച്ച റൂമിലേക്ക് വരിക, അതാദ്യം ഒഴിവാക്കുക. തണുപ്പ്, റൂമിൻ്റെ തണുപ്പ് ഒരു ക്രമ മീഡിയം ലെവലിൽ വെക്കുക. രണ്ടാമത് തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക. ചൂടുള്ള അവസ്ഥയിൽ, ശരീരം ചൂടായിട്ടുള്ള അവസ്ഥയിൽ പെട്ടെന്ന് നിങ്ങൾ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ അത് നിങ്ങളെ മജ്ജേനെ ബാധിക്കും. അതുകൊണ്ട് ശരീരത്തിൽ ഭയങ്കരമായ വേദനയുണ്ടാകും, കുത്തി വലിക്കുന്ന വേദനയുണ്ടാകും, ജോയിൻറ്റുകൾക്ക് വേദനയുണ്ടാവും. അത് പിന്നെ കൂടാതെ AC-ൻ്റെ മുമ്പിൽ നേരിട്ട് കാറ്റടിക്കുന്ന ദിക്കിൽ ഇരിക്കാതിരിക്കുക. ഇനി വണ്ടി ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക, AC maximum medium ലെവലിൽ വെക്കുക. അതും AC-യുടെ കാറ്റ് സ്ട്രൈറ്റായിട്ട് ജോയിൻറ്റുകളിലേക്ക് ശരീരത്തിലേക്ക് അടിക്കാതെ നോക്കുക. ഇതുണ്ടാകുന്നത് കൊണ്ട് നിങ്ങൾ മസിലുകൾക്ക് വേദന ഉണ്ടാവും, നാഡികൾക്ക് വേദന ഉണ്ടാവും, അതുപോലെ എല്ലുകളിൽ കുത്തി വലിക്കുന്ന വേദന ഉണ്ടാവും, അതുപോലെ ജോയിൻറ്റുകളിൽ, കാലിൻ്റെ ജോയിൻറ്റുകളിൽ, കയ്യിൻ്റെ ജോയിൻറ്റുകളിൽ എല്ലാം ഭയങ്കരമായ വേദന ഉണ്ടാവും, നീർക്കെട്ടുണ്ടാവും. ഇനി ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ അയമോദകം, ഇഞ്ചി, ചെറുനാരങ്ങ, ഉപ്പ്, മഞ്ഞൾ, കടുക് ഇത് ചതച്ച് തിളപ്പിച്ചിട്ട് അതിൽ കോട്ടൺ തുണി മുക്കി നല്ലോണം ചൂട് പിടിക്കുക, നല്ലതായി ചൂട് പിടിക്കുക. അതുപോലെ തന്നെ അയമോദകം, കുരുമുളക്, ജീരകം, മഞ്ഞൾ, കരിഞ്ജീരകം, ചെറിയ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഏലക്കായ ഇതെല്ലാം കൂടി ചതച്ച് കഷായം വെച്ചിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുക. കൂടാതെ മുതിര നല്ലോണം വേവിച്ച് കഴിക്കുക. അതുപോലെ കറുത്ത എള്ള് വറുത്ത് പൊടിച്ചിട്ട് പാൽ കഴിക്കുക. മുതിര നല്ലോണം വേവിച്ച് കഴിക്കുക. ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ തണുത്ത വെള്ളം പെട്ടെന്ന് കുടിക്കുന്നത് ഒഴിവാക്കുക. ഇളം ചൂടുവെള്ളം എപ്പോഴും കുടിക്കുക. തണുത്ത കാലത്തായിക്കോട്ടെ ചൂട് കാലത്തായിക്കോട്ടെ ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ തണുത്ത വെള്ളത്തിൽ കുളിക്കാതിരിക്കുക. ചൂട് സമയത്ത് തണുത്ത വെള്ളത്തിൽ കുളിക്കാതിരിക്കുക. ഈ പിന്നെ കുളിക്കുന്നതിന് മുമ്പ് ഒരു 10-15 മിനിറ്റ് മുമ്പ് നിങ്ങൾ 1-2 ഗ്ലാസ് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചതിന് ശേഷം കുളിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശരീരവേദന, ജോയിൻ്റ് വേദന ഇതും ഇല്ലാതിരിക്കും.